യമനിലെ ജയിലിൽ കഴിയുന്ന നിമിഷപ്രിയയുടെ വധശിക്ഷ എത്രയും വേഗം നടപ്പാക്കണമെന്ന് കൊല്ലപ്പെട്ട തലാലിന്റെ സഹോദരൻ. ഇക്കാര്യം ഉന്നയിച്ച Abdul Fateh Mahdi attorney general Abdul Salam Al ഹൂത്തിക്ക് കത്തയച്ചു. വധശിക്ഷ അനിശ്ചിതമായി നീട്ടിവെച്ചതിൽ നിയമപരമായ അവകാശം നിഷേധിക്കപ്പെട്ടുവെന്ന് കത്തിൽ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ബൽറാം നെടുങ്ങാടി ഡൽഹിയിൽ ചെയ്യുന്നു. ബൽറാം, നമ്മുടെ പ്രതീക്ഷകൾക്ക് വിപരീതമായ സംഭവങ്ങളാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. എന്താണ് വിശദാംശങ്ങൾ? ഈ നിമിഷപ്രിയയുടെ മോചനത്തിനായി ഇടപെടൽ നടത്തുമ്പോഴാണ് സഹോദരന്റെ മറിച്ചൊരു ഇടപെടൽ, ഈ വധശിക്ഷ ഉടൻ നടപ്പാക്കണമെന്ന കത്തുകൂടി വരുന്നു.
സുഹൈൽ, നിമിഷപ്രിയയുടെ വധശിക്ഷ നടപ്പാക്കണം എന്ന ആവശ്യം ഈ കൊല്ലപ്പെട്ട തലാൽ അബ്ദു മഹദിയുടെ സഹോദരൻ അബ്ദുൽ ഫത്തേ മഹദി നേരത്തെ തന്നെ ഉന്നയിച്ചിട്ടുണ്ട്. ആ ആവശ്യം ആവർത്തിക്കുകയാണ് ചെയ്തിരിക്കുന്നത് ഇന്നത്തെ Facebook കുറിപ്പിൽ. ഒപ്പം തന്നെ ഇതോടൊപ്പം നിയമപരമായ ഒരു അല്ലെങ്കിൽ ഔപചാരികമായ ഒരു നീക്കം കൂടി നടത്തിയിരിക്കുന്നു. അറ്റോർണി ജനറലിന് ഈ ഫത്തേ മഹദി ഒരു കത്ത് അയച്ചിരിക്കുകയാണ്. നിമിഷപ്രിയയുടെ വധശിക്ഷ എത്രയും വേഗം നടപ്പാക്കണം എന്നാണ് ഈ കത്തിൽ ആവശ്യപ്പെടുന്നത്. കാരണം നിമിഷപ്രിയയുടെ വധശിക്ഷ നിലവിലിപ്പോൾ മാറ്റിവെച്ചിരിക്കുകയാണ്. അത് അനിശ്ചിതകാലത്തേക്ക് മാറ്റിവെച്ചത് തൻ്റെ കുടുംബത്തോടുള്ള ഒരു നീതി നിഷേധമാണ് എന്നും അതുകൊണ്ട് തന്നെ നീതിയും സത്യവും നടപ്പാക്കുന്നതിന് വേണ്ടി വധശിക്ഷ എത്രയും വേഗം നടപ്പാക്കണമെന്നും പുതിയ ഒരു തീയതി വധശിക്ഷയ്ക്കായി ഉടൻ നിശ്ചയിക്കണം എന്നും ഈ കത്തിൽ ആവശ്യപ്പെടുന്നുണ്ട്. കൂടാതെ താൻ ചർച്ചകൾക്കോ അല്ലെങ്കിൽ മധ്യസ്ഥ ചർച്ചകൾക്കോ അനുരഞ്ജന ചർച്ചകൾക്കോ തയ്യാറല്ല എന്നും ഈ കുറിപ്പിൽ വ്യക്തമാക്കുന്നുണ്ട്. അതേസമയം നിമിഷപ്രിയ ആക്ഷൻ കൗൺസിലുമായി ബന്ധപ്പെട്ട് നേരത്തെ തന്നെ ഈ കുടുംബത്തിലെ ചിലരും ഒപ്പം തന്നെ പ്രാദേശിക ഭരണാധികാരികളുമായും ചർച്ച നടത്തുകയും കൂടാതെ നിമിഷപ്രിയയുടെ വധശിക്ഷ അത് റദ്ദാക്കുന്നതിനുള്ള ഒരു ധാരണയിലേക്ക് എത്തിയതായും അറിയിച്ചിരുന്നു. നിലവിൽ ഇപ്പോഴും നിമിഷപ്രിയയുടെ മോചനത്തിനു വേണ്ടിയുള്ള ചർച്ചകൾ തുടരുകയാണ് എന്നാണ് നിമിഷപ്രിയ ആക്ഷൻ കൗൺസിൽ വ്യക്തമാക്കുന്നത്. സുഹൈൽ.
കഴിഞ്ഞ മാസം പതിനാറിനായിരുന്നു വധശിക്ഷ തീരുമാനിച്ചിരുന്നത്. പക്ഷേ നയതന്ത്ര ഇടപെടലുകളും ഒപ്പം സാമൂഹികമായ ഭാഗങ്ങളിൽ നിന്നുണ്ടായ ഇടപെടലുകളും കാരണം ആ വധശിക്ഷ ആ തീയതി നീട്ടിവെച്ചു. പക്ഷേ നിമിഷപ്രിയയുടെ മോചനവുമായി ബന്ധപ്പെട്ട് നയതന്ത്ര തലത്തിലും അല്ലാതെയുമൊക്കെ ഇടപെടലുകൾ യമനുമായി നടന്നുകൊണ്ടിരിക്കുകയാണ്. തലാൽ നേരത്തെയും ഇതേ ആവശ്യം ആവർത്തിച്ചിരുന്നു. ഈ പറഞ്ഞതുപോലെ നിമിഷപ്രിയയുടെ വധശിക്ഷ നടപ്പാക്കണമെന്ന് സഹോദരൻ നേരത്തെയും പല ആവർത്തി പറഞ്ഞതാണ്. പക്ഷേ ഇത്തവണ നിയമപരമായി കൂടി അറ്റോർണി ജനറൽ ഭാഗത്തിലൂടെ നിയമപരമായി നീങ്ങുകയാണ്. നമ്മുടെ പ്രതീക്ഷകൾക്ക് വിലങ്ങ് തടിയാകും. എന്തായാലും കൂടുതൽ നയതന്ത്ര ഇടപെടലുകൾ ഉണ്ടാകട്ടെ, നിമിഷപ്രിയയെ മോചിക്കാനാ മോചിപ്പിക്കാനാകുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.